നാനോ ടൈലിനാണെന്നുണ്ടെങ്കിൽ ഇതിന് വെയിറ്റ് കുറവാണ്, ചൂട് കുറവായി, കണ്ടാൽ നല്ല ലുക്കാണ്.
Hi sir, first തന്നെ സാറിനെ പറ്റിയിട്ടൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തോളൂ.
hi, എൻ്റെ പേര് ബാബു, ഞാൻ എളായിക്കാട്ട് പള്ളിയിലെ ട്രസ്റ്റിയായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, അപ്പൊ എന്തുകൊണ്ടാണ് നമ്മുടെ nano ceramic roofing tiles തന്നെ ചൂസ് ചെയ്തത് പണിയാൻ വേണ്ടി?
ഞങ്ങൾ മറ്റ് പല ടൈലുകളും അന്വേഷിച്ചായിരുന്നു. ഈ ടൈലിന് നാനോ ടൈലിനാണെന്നുണ്ടെങ്കിൽ ഇതിന് വെയിറ്റ് കുറവാണ്, രണ്ടാമത് ഇതിൻ്റെ കളർ പോകത്തില്ല, പിന്നെ സൗണ്ട് പ്രൂഫാണ്. നമ്മുടെ പള്ളിക്ക് ഏറ്റവും യോജിച്ചതാണെന്ന് നമുക്ക് തോന്നിയതുകൊണ്ടാണ് നമ്മളിത് തന്നെ സെലക്ട് ചെയ്തത്.
അപ്പം എത്ര കാലമായി ഇതിപ്പോ ഇട്ടിട്ട്?
ഏതായാലും ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. അപ്പൊ മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ നല്ലതാണ്. കാരണം നമുക്ക് MC road സൈഡാണ് നമ്മുടെ പള്ളി, കണ്ടാൽ നല്ല ലുക്കാണ്. മറ്റുള്ള ഓടിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളും എല്ലാം വരുന്ന നല്ല ലുക്കായതുകൊണ്ട് നമ്മുടെ പള്ളിക്ക് ഏറ്റവും തോന്നുന്നതാണ്. പ്രത്യേകിച്ച് MC road side ആയതുകൊണ്ട് പള്ളിക്ക് ഏറ്റവും നന്നായിട്ട് തോന്നുന്നു.
അതെ, ആരെങ്കിലും എന്നിട്ട് വന്നിട്ട് അന്വേഷിച്ചായിരുന്നോ ഇത് എവിടെ?
ഒരുപാട് പേര് ഇപ്പം ഇത് ഇട്ട് കണ്ടിട്ട് നമ്മളോട് പലരും വന്ന് ആരാണ് ചെയ്തത്, നമ്മൾ അവരുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തു. പല വീടുകൾക്ക് ഇപ്പം ഇതിനകത്ത് തന്നെ പല വീടുകൾക്കും അത് ഉപയോഗിക്കുന്നുണ്ട്.
ഫസ്റ്റ് ലൈറ്റ് വെയിറ്റ് ആണെന്ന് പറയുമ്പോൾ ടെൻഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? കാരണം ഇത് ഇളകി വീഴുവോ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, ഇളകി വീഴുന്നില്ലായിരുന്നു. കാരണം ലൈറ്റ് വെയിറ്റ് ഉള്ളത് തന്നെയായിരുന്നു നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ഒത്തിരി വെയിറ്റ് ഉള്ളത് വേണ്ടായിരുന്നു. നമുക്ക് വെയിറ്റ് കുറവുള്ളതും നമുക്ക് ചൂട് കുറവുള്ള ടൈപ്പുമായിരുന്നു നമ്മൾ അന്വേഷിച്ചത്. അത് തന്നെയാണ് നമുക്ക് ലഭിച്ചത്.
അതെ, ഇപ്പം ഒരു വർഷം എന്ന് പറയുമ്പോഴത്തേനും മഴക്കാലം കഴിഞ്ഞു നമുക്ക് വേനൽക്കാലം വന്നു. അപ്പം അതെങ്ങനെ ഉണ്ടാ ഒരു ലൈക്ക് ചൂട്?
ഇല്ല, ഇത് കൂളിംഗ് തന്നെ, ചൂടാണെങ്കിലും ഇതിന് കൂളിംഗ് ഇപ്പൊ തണുത്ത ഒരു ഇത് തന്നെയാണ് കിട്ടുന്നത്. ഇപ്പൊ ചൂട് കുറവായിരുന്നു. മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ഓടും അല്ലെ ആ ക്ലേ ഓടൊക്കെ അല്ല, അതിനെ അപേക്ഷിച്ച് ഏറ്റവും നല്ല നാനോ ഓട് തന്നെയാണ്.
അതെ, അപ്പൊ മൊത്തത്തിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആൻഡ് സാറ്റിസ്ഫൈഡ് ആണ് പ്രൊഡക്റ്റിനോട്.
ഞങ്ങൾ ഹാപ്പിയാണ്, ഹാപ്പി.
സോ അത്രേ ഉള്ളൂ. അപ്പം ഇത്ര കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ thank you so much sir.
Fine.
Thank you.